ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നുണ്ടാക്കുന്നത് ചെറുനാരങ്ങയായിട്ടുള്ളൊരു അച്ചാറാണ്. രണ്ടര കിലോ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല കഴുകി തുടച്ച് തീരെ വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല കേട്ടോ. നല്ലതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക. പെട്ടെന്ന് കഴിക്കാനുള്ള അച്ചാറാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ നുറുക്കി ഉപ്പിലിട്ടിട്ട് നമുക്ക് പിന്നെ വീണ്ടും അച്ചാറിട്ട് വെക്കാം. ഇത് ഉണ്ടാക്കി പിറ്റേ ദിവസം തന്നെ മുറിച്ച് പിറ്റേ ദിവസം തന്നെ നമ്മളത് അച്ചാറാക്കുന്നുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ എല്ലായിടത്തും നാരങ്ങ കിട്ടണമല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നാരങ്ങ ഫുള്ള് കട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ഒരു നാല് ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ടീസ്പൂണാണ്. പിന്നെ പഞ്ചസാര കേട്ടോ, ഇത് നിർബന്ധമാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോഴാണ് ഇതിന് ഈ അച്ചാർ കേടുവരാതിരിക്കുള്ളൂ. അത് നല്ലതുപോലെ യോജിപ്പിക്കുക. നമ്മൾ വീട്ടിലുള്ള അച്ചാറാണ്, നമ്മളിത് കൈ കൊണ്ട് കുഴക്കുന്നുള്ളൂ കേട്ടോ. വേണ്ടാത്തൊരു സ്പൂണായിട്ട് കുഴച്ചാലും മതി. അതിൻ്റെ ജ്യൂസ് ഫുള്ള് എടുക്കുക എന്നാണ്. നേരടി ഉപ്പും പഞ്ചസാരയും കൂട്ടിയിട്ട് അതിൻ്റെ ജ്യൂസ് കംപ്ലീറ്റ് എടുക്കുക. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സുർക്ക കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി, കൂടുതൽ സുർക്ക വേണ്ട. അതിനാണ് ഇങ്ങനെ വെക്കുന്നത്. ഇനി അടച്ചിട്ട് വെക്കുക. പിറ്റേന്നാണ് കേട്ടോ. കടുക് മൂന്ന് ടീസ്പൂണ് അച്ചാറുണ്ടാക്കാൻ പോവുകയാണ്. അതേപോലെ ഉലുവ ഒരു ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ജീരകം, ഞാനെപ്പോഴും അച്ചാറിൽ നല്ല ജീരകം ഉപയോഗിക്കാറുണ്ട്, അതെടുക്കുക കേട്ടോ. നല്ലതുപോലെ വറുത്തെടുക്കുക. പിന്നെ പപ്പായൻ്റെ അച്ചാറിൽ ഞാൻ ഇതിട്ടിട്ടുണ്ടായിരുന്നു പെരുങ്കായം, ഇതിലിട്ടിട്ടില്ല, അതിന് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുക. വല്ലാതെ ചതയണ്ട, ഒന്നും കൊണ്ട് കുത്തി ചതച്ചെടുക്കുക കേട്ടോ. കല്ലിലിട്ടിട്ടാണ് എടുക്കുന്നത്. മിക്സിൻ്റെ ജാറിലും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. കല്ലുണ്ടായപ്പോൾ പിന്നെ കല്ലിലിട്ടൊന്ന് കുത്തിയെന്നുള്ളൂ. അതിനുശേഷം പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഈ അച്ചാർ ഡയറക്റ്റ് വേവിക്കണമെന്നില്ല കേട്ടോ. ഇത് ഇങ്ങനെ ഈ കൂട്ടുണ്ടാക്കിയിട്ട് നമ്മളതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അടുപ്പത്ത് വെക്കുകയോ വേവിക്കുകയോ ഒന്നും ചെയ്യണില്ല കേട്ടോ. നാരങ്ങ നാരങ്ങ വേവിക്കുമ്പോൾ അതിന് കയ്പൊന്നും കൂടെ കൂടെ ചെയ്യുള്ളൂ. എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് ഉലുവ ഇട്ട് കൊടുത്തിട്ട് പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചില്ലേ അതിട്ട് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മൂപ്പിക്കുക കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ടേസ്റ്റാണ് അച്ചാറുണ്ടാവേണ്ടത്. പിന്നെ കറിവേപ്പില, കറിവേപ്പില എപ്പോഴും പറയും പോലെ തന്നെയാണ് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കൽ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പച്ച കളറൊക്കെ പോയി ഒരു കറുപ്പ് കളർ വരും. പിന്നെ മുളക് പൊടി, എരിവ് കുറഞ്ഞാണ് മുളക് പൊടി ഇട്ടിട്ടുള്ളത്, ഒരു നാല് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊടിച്ചില്ലേ ഉലുവയും കടുകും ജീരകവും കൂടെ ഉള്ള ആ ഒരു മിക്സിയിൽ നിന്ന് ഒരു മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ഇപ്പോഴാണ് പെരുങ്കായം പൊടി ഉപയോഗിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ടൈമിൽ എന്ത് ചെയ്യുക, രണ്ട് ടീസ്പൂണ് പെരുങ്കായത്തിൻ്റെ പൊടി. കായാണ് ഏറ്റവും നല്ലത്, പക്ഷേ ഈ പെരുങ്കായ പൊടിയും ഉപയോഗിക്കുന്നവരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കായ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പപ്പായൻ്റെ അച്ചാറിലിട്ട പോലെ തന്നെ അതിൻ്റെ നമ്മളെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട് പപ്പായ അച്ചാർ, അത് നോക്കിയാൽ മതി. പെരുങ്കായത്തിട്ട് എങ്ങനെ അച്ചാറിടുക എന്നുള്ളത് കേട്ടോ, പൊടിക്കുക എന്നുള്ളത്. എന്നിട്ട് ഈ ഇതിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ അതിൽ ഉപ്പിട്ടതാണ്, അത് ഓർമ്മ വേണം. എന്നിട്ട് നല്ലതുപോലെ കൊണ്ട് ഇളക്കി യോജിപ്പിച്ച് സുർക്കയാണ് കേട്ടോ, വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. പഞ്ചസാരൊക്കെ നമ്മൾ ഓൾറെഡി നാരങ്ങയിൽ ചേർത്തുകൊണ്ട് ഇത് നല്ല തിളപ്പിക്കുക. നല്ല തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച, ഇന്നലെ ഉണ്ടാക്കി വെച്ച ഒരു നാരങ്ങ ഉണ്ടല്ലോ, ഒന്ന് ചുരുങ്ങി പകുതിയായിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ ഒരു കൂട്ട് കറക്റ്റ് പാകമാണ്, ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളി അച്ചാറാണ്. ഞാൻ അച്ചാറൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോഴില്ല. അങ്ങോട്ട് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ നല്ല ഉണ്ടാക്കൽ, ക്വാണ്ടിറ്റി ഒരുപാടുണ്ടാവുമല്ലോ. അപ്പോൾ സുർക്കൊക്കെ ഒരുപാട് ഒഴിക്കലുണ്ട്. ഇത് വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് സുർക്കൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുന്നതാണ്. കാരണം നാരങ്ങൻ്റെ ജ്യൂസ് തന്നെ നല്ലോണം ഇറക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതാ നല്ല രീതിയിലുള്ള അച്ചാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.